എല്ലാവർക്കും നമസ്കാരം. ഞാൻ kv subhash thantri, നിങ്ങളുടെ ഗുരുനാഥൻ. ഒരു സന്തോഷ വാർത്തയുണ്ട്. നമ്മുടെ തിരുപേരമംഗലത്തപ്പന്റെയും പ്രണവമലയിലെ 26 ദേവതകളുടെയും 27 ദേവതകളുടെയും ഉത്സവം പ്രമാണിച്ച് എനിക്ക് ബെൻസ് കാർ സമ്മാനിച്ച നമ്മുടെ രാജ്കുമാർ, അദ്ദേഹം 27 ക്ഷേത്രങ്ങളിലും ബ്രഹ്മകലശം ആടുന്നതിന് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ സന്തോഷ വാർത്ത എല്ലാവരെയും അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ പ്രാവശ്യത്തെ ബ്രഹ്മകലശം രാജ്കുമാറായിരിക്കും ചെയ്യുന്നത്. അതുകൊണ്ട് വേറൊരു ക്ഷേത്രത്തിലേക്ക് ബ്രഹ്മകലശം ചെയ്യുന്നതിനോ അതേപോലെ ബ്രഹ്മകലശം പാക്കേജ് ചെയ്യുന്നതിനോ ആർക്കും സാധിക്കുകയില്ല. അടുത്ത വർഷത്തേക്കായിരിക്കും സാധിക്കുക. മറ്റുള്ള എല്ലാവർക്കും 150 രൂപയുടെ കലശം 27 ദേവതകൾക്കാടാം. 14,050 രൂപയാണ് നമ്മളാൽ കഴിയുന്നത്. ഒരു കുടുംബത്തിലുള്ള ആരുടെ പേരിൽ വേണമെങ്കിലും 150 രൂപയുടെ കലശം ആടാൻ സാധിക്കും. അതിലൂടെ വർഷത്തിലൊരിക്കൽ ലഭിക്കുന്നു. അത് മൂന്നാമത്തെ കലശമാണ്. അപ്പോൾ അത് വളരെ ഗംഭീരമായ ശുദ്ധി കലശമായിട്ട് ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കാൻ ഏതൊരു ഭക്തനും സാധിക്കും. പാവാനപുരിക്ക് എത്താൻ പറ്റാതെ മടിച്ചു നിൽക്കുന്നവർക്കും കലശമാടലിൽ വന്ന് പങ്കെടുത്ത് പ്രാർത്ഥിച്ചു നിന്നാൽ പോലും ജീവിതത്തിൽ മാറ്റമുണ്ടാക്കാൻ പറ്റുന്ന അസുലഭ അവസരമാണെന്ന് എല്ലാ ഭക്തരെയും അറിയിച്ചുകൊണ്ട് മേടം 1-ാം തീയതി മുതൽ 11-ാം തീയതി ആറാട്ടോടുകൂടി സമാപിക്കുന്ന തിരുപേരമംഗലത്തിന്റെ പ്രണവമലയിലെ മറ്റ് 26 ദേവതകളുടെ തിരുവുത്സവത്തിലേക്കും കലശാട്ടത്തിലേക്കും എല്ലാ ഭക്തരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാക്കാൻ എല്ലാവർക്കും നമ്മുടെ ദേവതകൾ സഹായിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നമസ്കാരം സാർ. സാറേ, നമുക്ക് ഉത്സവത്തിനോടനുബന്ധിച്ച് നമുക്ക് ബ്രഹ്മകലശം അത് ചെയ്യണമായിരുന്നു 27 നടകളിലും എൻ്റെ പേരിൽ രാജ്കുമാർ തിരുവാതിര. പൈസ ഞാൻ സാറിന് ഈ ആഴ്ച തന്നെ വരുന്ന ആഴ്ചയിൽ ഞാൻ ട്രാൻസ്ഫർ ചെയ്തിടാം. 1,35,000 രൂപയല്ലേ സാറേ? അപ്പോൾ സാറതൊന്ന് ഏൽപ്പിക്കണം സാർ, ഏൽപ്പിക്കണം കേട്ടോ. ശരി സാറേ, thank you sir, thank you.